സർ, ആ, രാജ്യാന്തര നിയമം അനുസരിച്ച് ആ, തങ്ങളുടെ, അതായത് ഇപ്പോൾ ആ, ഇസ്രായേലിന്റെ ആക്രമണത്തിന് ശേഷം നമുക്കറിയാം ഏത് തരത്തിലാണ് ആ, ഖത്തർ പ്രതികരിച്ചിരുന്നത് എന്നൊക്കെയുള്ള അത്തരത്തിലൊരു ഒരു ആ, പരമാധികാരം നഷ്ടപ്പെടുന്ന രീതിയിൽ ഇല്ലെങ്കിൽ അതിനു മേലുള്ള ഒരു ആക്രമണം, അത് സംരക്ഷിക്കുക, പരമാധികാരം സംരക്ഷിക്കുക എന്നത് ഏ- ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി അന്ന് തന്നെ ഖത്തർ എടുത്തു പറയുന്ന കാര്യമാണ്. അത് സംരക്ഷിച്ചുകൊണ്ട് എന്ത് തീരുമാനത്തിലൂടെ മുന്നോട്ട് പോകാമെന്ന ആ, ആ, ഏ, തീരുമാനത്തിലേക്കാണ് ഈ ജി സി സി കൺട്രീസിനെ ഇല്ലെങ്കിൽ മറ്റ് ആ, നേതാക്കളെ, അൻപതോളം രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കളെ ഉൾപ്പെടെ ആ, എത്തിച്ചുകൊണ്ട് തീരുമാനമെടുത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ വിശദീകരണം നടക്കുന്നത്?
തന്നെ ഇതിൽ വളരെ കൃത്യമായിട്ടുള്ള രണ്ട് സന്ദേശങ്ങളാണ് ഈ ഖത്തറിൽ ചേർന്നിരിക്കുന്ന അറബ് മുസ്ലിം രാജ്യങ്ങളുടെ ഈ കൂട്ടായ്മയും അതിൻ്റെ നേതൃയോഗത്തിൻ്റെ വിലയിരുത്തലും ഉണ്ടായിരിക്കുന്നത്. ഒന്ന്, ഏറ്റവും പ്രധാനമായത് ഖത്തറിന് പൂർണ്ണമായിട്ടുള്ള ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത സഹകരണവും പിന്തുണയുമാണ് ഈ അമ്പത്തേഴംഗ മുസ്ലിം അറബ് രാജ്യങ്ങളുടെ പൊതു കൂട്ടായ്മ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലിനെതിരെയുള്ള അതിശക്തമായിട്ടുള്ള, ഒരുപക്ഷെ സമീപകാലത്തൊന്നും ഇല്ലാത്ത വിധത്തിൽ ഏറ്റവും ഏകീകൃത സ്വഭാവത്തിലുള്ള ഒരു സ്വരം പുറപ്പെടുവിച്ചിരിക്കുന്നു. കാരണം ഈ പരമാവധി ആയിരിക്കുന്നു, ഇനിയും ഇത്തരം പിന്നെ കാര്യങ്ങൾ നോക്കി നിൽക്കാനാവുകയില്ല. അതുകൊണ്ട് അതിശക്തമായിട്ടുള്ള നീക്കങ്ങളിലേക്ക് തങ്ങൾക്ക് പോകേണ്ടി വരുമെന്ന വളരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ സൈനിക സന്ദേശം കൂടിയാണ് ഈ ഒരു സമ്മേളനത്തിലൂടെ രൂപപ്പെട്ടിരിക്കുന്നത്. അത് മാത്രമല്ല, gulf സഹകരണ കൗൺസിൽ രാജ്യങ്ങളെ, ആറ് gulf രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ പുറപ്പെടുവിച്ചിരിക്കുന്ന സന്ദേശവും വളരെ വളരെ പിന്നെ ക്ലിയറാണ്, വളരെ വ്യക്തവുമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട് പറയുന്നത് ഈ ഇനി അങ്ങോട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളുടെ കാര്യത്തിൽ വളരെ ശക്തമായിട്ടുള്ള ചില ഏകീകൃത നടപടികൾ തങ്ങൾ കൈക്കൊള്ളും. ആ നടപടികളുമായിട്ട് തങ്ങൾ മുന്നോട്ട് പോകും. അത്തരമൊരു ഘട്ടം സംജാതമായിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ ഈ സംയുക്ത പ്രസ്താവനയിലൂടെ gulf രാജ്യങ്ങളും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വളരെ കൃത്യമാണ് ഈ സന്ദേശം എന്നത്. അത് ഒരുപക്ഷെ ഈ സംയുക്ത പ്രസ്താവനയിൽ പിന്നെ ഈ നിലവിലുള്ള ഈ ഐക്യദാർഢ്യ പ്രഖ്യാപനവും ഇസ്രായേലിന്റെ നടപടിയിലുള്ള വിമർശനവും നടത്തുമ്പോൾ തന്നെ ഇതിൽ പറയാതെ പോയിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായത് പരമാവധി പിന്നെ സൈനികമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നടത്താനുള്ള കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം കൂടി gulf രാജ്യങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതിന് പുതിയ സാധ്യതകൾ, പുതിയ സന്തു ശാക്തിക ചേരികളുമായിട്ടുള്ള സമ്പർക്കങ്ങൾ ഉണ്ടാകും എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ഒരു പക്ഷേ അമേരിക്കക്കുള്ള പരോക്ഷമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. കാരണം തങ്ങളുടെ സുരക്ഷയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം കൈക്കൊള്ളുന്നില്ല എങ്കിൽ മറ്റ് ശാക്തിക ചേരികളുമായി ചേർന്നുകൊണ്ട് ഈ സൈനികമായിട്ടുള്ള സംവിധാനങ്ങൾ കുറെ കൂടി മെച്ചപ്പെടുത്താനും കൂടുതൽ ശക്തമായിട്ട് നിലയുറപ്പിക്കാനും തങ്ങൾ സാധ്യതകൾ ആരായുമെന്ന വളരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ സൈനിക സന്ദേശം കൂടിയാണ് ഈ ഖത്തറിൽ ചേർന്നിരിക്കുന്ന ഈ സമ്മേളനം പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ധന്യ.
ശരി, എം സി തുടരാമോ? ഇപ്പോൾ ആ, ദോഹയിൽ ഉച്ചകോടി നടന്ന സ്ഥലത്ത് നിന്ന് മുഹമ്മദ് അബ്ബാസ് ചേരുന്നുണ്ട്.